ഹലോ, Kerala Food Recipees ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു വെറൈറ്റി വെണ്ടയ്ക്ക കറി തയ്യാറാക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെണ്ടയ്ക്ക ഇരുന്നൂറ്റമ്പത് ഗ്രാം, തക്കാളി ഒന്ന്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, സവാള ഒന്ന്. ഇനി നമുക്കൊരു ജാറിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ഇവയും ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുത്തതിന് ശേഷം അതേ ജാറിൽ തന്നെ കുതിർക്കാൻ വെച്ചിരിക്കുന്ന കശുവണ്ടി പത്തെണ്ണം അതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി മറ്റൊരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിനി മറ്റൊരു പാത്രത്തിൽ കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് അര ടീസ്പൂൺ കടുകിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവയിട്ട് നന്നായി നമുക്കൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കാൽ കപ്പ് തൈര് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കശുവണ്ടി പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് വേവിക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മുടെ സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക കറി തയ്യാറായിരിക്കുകയാണ്. ചോറിനോടൊപ്പം ഈ ഒരു കറി മാത്രം മതി നമുക്ക് കഴിക്കാൻ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.